ആ ഞങ്ങൾ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് അവിടെ നിന്ന് പറഞ്ഞിറങ്ങി വന്നത് എന്ന് പറയുന്നുണ്ട്. എവിടെയായിരുന്നു? ആരെയും കാണുന്നില്ല, സീറോ കാണുന്ന. ആ കണ്ട പരിചയമുണ്ട്. ഫാനിനെ മറക്കാൻ പറ്റുമോ? ഫാന്. ഏ നീ കഴിച്ചിട്ടില്ലേ? ഞാൻ കഴിച്ചിട്ടില്ല, ചോറ് കഴിക്കണം. ഭയങ്കര ചൂടങ്ങനെ എന്താക്കി ചൂടായിട്ട് ഫാനിട്ടത്, ഇനിയിപ്പോൾ കുറവുണ്ട്. പക്ഷെ ചിരിക്കണ്ടല്ലോ. ആ പ്രമോദേ ഹായ്, welcome Pramo. നല്ല വിശേഷ, സുഖം തന്നെ. എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പറയുന്നുണ്ട്. മനു ഹലോ, മനു കോഴിക്കോട് തന്നെയല്ലേ? മനോജ് ബ്രോ വിളിക്കുന്നുണ്ട്. പി പി റഫി ലൈക്ക് രണ്ട്, സന്തോഷം. റഫി എന്തൊക്കെയാ വിശേഷം? മനു എസ് പറയുന്നുണ്ട്. പ്രമോദ് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആ പ്രമോ ഫുഡ് കഴിച്ചിട്ടില്ല, ഇപ്പോൾ കഴിക്കൂ. ലൈവ് കുറച്ച് നേരം ഉണ്ടാവും, നെറ്റ് കുറവാണ്. ഫോണ് മാറ്റിയതിന് ശേഷം സ്പീഡാണ് നെറ്റ്. ഇനി ഫൈവ് ജി സിമ്മും കൂടി ആക്കണം, എന്നാലേ എല്ലായിടും എത്താൻ പറ്റൂ. നെറ്റ് ഓടിപ്പോന്ന്. ആ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ലൈക്ക് ത്രീ ഇവിടെയായി. മനു പ്രാ ഹലോ വിളിക്കുന്നുണ്ട്. പ്ലീസ് ലൈക്ക് ആൻഡ് സബ് പറയുന്നുണ്ട് റഫി.
എന്താ ചെയ്യുക? സബും വാച്ചവറൊക്കെ താഴോട്ടാ മോണിയതിന് ശേഷം. പ്രമോദ് തിരക്കിലായിരിക്കും. കഴിക്കൊക്കെ. മനു ഫുഡ് കഴിച്ച? മനു, നഫീസ വിളിക്കുന്നുണ്ട്. റഫി, നഫീസ എല്ലാം പോയി. നഫീസ പെട്ടെന്ന് നോട്ടി വന്നേരം ഓടി വന്നതാ. എല്ലാവരും ഓടിപ്പോയാ വന്ന പോലെ തന്നെ. ആരാ വന്ന? ഗണേശൻ ബി വ്ളോഗ്സ്. ഗണേശൻ, ഗണേശനല്ലേ? വലൈക്കും സലാം. സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. പി പിയുടെ കോഴി അളിയൻ. <laughs> കോഴി അളിയനാ ഗണേഷ്, thank you. Ramshu hello പറയണ്ട. എന്തൊക്കെയാ റംഷു? എന്നിലെ പുഞ്ചിരി നീയും പാട്ട് ഷോർട്ടുണ്ടല്ലോ പി പിന്റെ. മുല്ലേ, എന്തൊക്കെയാണ്? ഹായ് മുല്ലേ, welcome.
ആരും ഒരു ചാനൽ പോയി, ആരും ഒരു ചാനൽ പോയി എന്ന് പറയുന്നിട്ടിരിക്കുന്നു. അല്ല, ഇതായി സ്ട്രൈക്ക് വന്ന് ആരുതാന്ന് അറിഞ്ഞിട്ടില്ല. സുബേ, എന്തൊക്കെയാണ്? എം ടി ഉണ്ടോ ചോദിക്കണ്ട. എം ടി ഒരു കമൻ്റ് ഇട്ടല്ലോ. Thanks നസിത്ത പറയണ്ട മുല്ല. എന്താ thanks പറഞ്ഞേ? സുബ് സുഖാണോ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, സുഖം തന്നെ. എനിക്ക് മനസ്സിലായിക്കില്ല, ഫുഡിക്കില്ല. Thanks പറഞ്ഞ എന്തിനാന്ന് മനസ്സിലാക്കില്ല. ഫുഡ് കഴിച്ചിട്ടില്ലടോ, ഇപ്പൊ കഴിക്കും. വെൽക്കത്തിന്. ആ, അങ്ങനെ, സോറി, അത് മറന്നുപോയി. വെൽക്കത്തിന് thanks പറഞ്ഞത്. ചിലർക്ക് ഇപ്പോൾ നമ്മളെ വേണ്ടാന്ന് പറയുന്നുണ്ട്. മുല്ല ലൈവ് ഇടേറ്റാ, പാമ്പ് ലൈവ് ഇട്ടിട്ടാ. ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് സുഖം. ഇല്ലടോ, കുറച്ച് ലൈവ് കഴിഞ്ഞിട്ട് കഴിക്കൂ. ആർക്കാളീ വേണ്ടാത്ത? മിശ്രി മോളെ, എന്തൊക്കെയാണ്? ഹായ് മിശ്രി മോളെ. സുബൈ ലൈവ് ഇടാൻ തുടങ്ങിയില്ല? വീണ്ടും തുടങ്ങിയില്ലേ ലൈവ് സുബേ? കുറ്റ്യാടി ചുരം വീഡിയോയിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട് പറയുന്നുണ്ട്. ഒന്നേ കണ്ടിട്ടുള്ളൂ. Okay okay Ganesan, thank you. നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു. എന്തായി വാച്ച പറയും മിശ്രി? കൂടുന്നുണ്ടോ? എവിടെ എത്തി?
ആ ജെ ഡി എം welcome. നസിത്തു വിളിക്കുന്നുണ്ട്. വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലോട്ടസേ സുഖം തന്നെ ലോട്ടസ്. ലോട്ടസ് റെജിയോ നിഷ ഇത്താ വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാടോ, എല്ലാവരും ഫുഡ് കഴിച്ച? ഡിന്നർ കഴിഞ്ഞാ? ലൈക്ക് ഇട്ട് thank you Nisha. Like Lotus വിളിക്കുന്നുണ്ട്. വാലൈക്കും മുസ്സലാം വറഹ്മത്തുള്ള. ജെ ഡി എം എനിക്ക് മനസ്സിലായിക്ക്, അത്ര ഷോർട്ടായിട്ട് എഴുതിയാലും മതി, മനസ്സിലായിക്കല്ലോ. ജെ ഡി എം ഹായ് വിളിക്കുന്നുണ്ട് നിഷ. മിസ്രിയ വിളിക്കുന്നുണ്ട് നിഷ. നിസിത്ത ഫുഡ് കഴിച്ചോ? ഇല്ല ഇല്ല, ലൈവ് കഴിഞ്ഞിട്ട് കഴിക്കും, ഫുഡ് കഴിക്കാൻ പോകുവാ പറയുന്നുണ്ട് നിഷ. ആ ആ എന്നാ കഴിക്ക്. സുബൈദ വിളിക്കുന്നുണ്ട്. ഡ്രീംസ് ഹായ് വിളിക്കുന്നുണ്ട് ലോട്ടസ്. സുബൈദ വിളിക്കുന്നുണ്ട് Nisha. J D M Ramsi hi പറയുന്നുണ്ട്. Lotus J D M hi വിളിക്കുന്നുണ്ട്. ആ താമര പൂവ് അയ്വ. എല്ലാവരും ഓടി വന്നു. നെറ്റ് ചിലപ്പോൾ തീർന്നു പോയാലോ. ഭയങ്കര ചൂടൊന്നും കൂടി എന്താക്കട്ടെ, ഫാൻ ഇടട്ടെ. ജെ ഡി എം സബ് ചെയ്തു, കമൻ്റ് ഇടാൻ പറ്റിയില്ല പറയുന്നുണ്ട്. ഷോർട്സിൽ കമൻ്റ് ഇടാൻ പറ്റിയില്ല എന്നാണോ?
ജെ ഡി എം പോയാ?